പൊതുതെരഞ്ഞെടുപ്പ് മാതൃകയിൽ വെണ്ടോർ സെന്റ് മേരീസ് യുപി സ്കൂളിലെ ലീഡർ തെരഞ്ഞെടുപ്പ്. പ്രത്യേകം തയ്യാറാക്കിയ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വോട്ടിംഗ് മെഷീൻ രീതിയിലാണ് വിദ്യാർത്ഥികൾ സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. വിജ്ഞാപനം നൽകുന്നത് മുതൽ ഇലക്ഷൻ പ്രചരണവും വോട്ട് അഭ്യർത്ഥനയും അടങ്ങുന്ന ഇലക്ഷൻ പ്രക്രിയയിൽ പ്രിസൈഡിംഗ് ഓഫീസറും പോളിംഗ് അസിസ്റ്റൻസും എല്ലാം വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു. ഇതിലൂടെ കുട്ടികൾക്ക് പുസ്തകങ്ങളിലൂടെ മാത്രം പരിചിതമായ ജനാധിപത്യ രീതി പ്രായോഗികമായി മനസ്സിലാക്കാൻ സാധിച്ചു. ഏഴ് സ്ഥാനാർത്ഥികളായിരുന്നു മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. സ്കൂൾ ലീഡറായി ക്രിസ്റ്റ ലിൻസനെയും അസിസ്റ്റന്റ് ലീഡറായി ടി.ജി. ഹരികൃഷ്ണനെയും തെരഞ്ഞെടുത്തു. Sports, arts, discipline, cleanliness, agriculture ലീഡർമാരായി യഥാക്രമം കെ.എസ്. നക്ഷത്ര, വൈഗ പ്രദീപ്, എം.പി. ഹരിപ്രിയ, ജാസ്മിൻ അനാലിയ റോസ് എൻ.ബി. എന്നിവരെയും തെരഞ്ഞെടുത്തു.